എന്നോട് മെസ്സേജിലൂടെ കുറേ പേര് ചോദിച്ചു, എന്നെ പറ്റി കാണാനില്ലല്ലോ, ഫോട്ടോസോ വീഡിയോസോ ഒന്നും ഇപ്പം ഇടാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നാ പറയാനാ, എട്ടിൻ്റെ പണിയും കിട്ടി വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ട് 10-12 ദിവസമായി. ഒന്ന് തെന്നി വീണതാ, അതുകൊണ്ടുള്ള പോക്കാ. സമയം രാവിലെ 7:30 ആകുന്നതേ ഉള്ളൂ. പള്ളി കഴിഞ്ഞ് വന്ന് സംഭവിച്ചതാ. എനിക്ക് കാല് ഒട്ടും നിലത്ത് കുത്തത്തില്ല. അതുകൊണ്ട് ഇച്ചായനെ മടി വെച്ച് ഇങ്ങനെ ഞാൻ വേദന അത്രയ്ക്ക് സഹിക്കുന്നുണ്ട്. കാല് കുറച്ച് പോലും എനിക്ക് നിലത്ത് കുത്താൻ പറ്റുന്നേയില്ല. അപ്പോഴേ മനസ്സിലായായിരുന്നു എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന്. ആദ്യം വിചാരിച്ചു ആയുർവേദത്തിൽ കാണിക്കാമെന്ന്. പിന്നെ അത് ഹോസ്പിറ്റൽ ഓപ്പണായി വരാൻ ടൈം എടുക്കുമ്പോൾ എനിക്ക് വേദന സഹിക്കാനും കഴിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ നേരെ സുൽത്താൻ ബത്തേരിയിൽ വിനായക എന്നൊരു ഹോസ്പിറ്റലുണ്ട്, അവിടുത്തെ ഓർത്തോനെ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. പെയിൻ എനിക്ക് സഹിക്കുന്നതിലപ്പുറം ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. കാല് അനക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ നല്ല തണുപ്പാണ്, പക്ഷേ ഈ വേദന കാരണം എനിക്കതൊന്നും മനസ്സിലാകുന്നേ ഇല്ല. ഇച്ചായൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്രയൊക്കെ പറ്റിയിട്ടുണ്ടെന്ന്. എന്നോട് പറഞ്ഞു ഓർത്ത് വരാൻ സമയമെടുക്കും, അതുകൊണ്ട് ഇപ്പോഴേ നമുക്ക് പോകണം, ആ ടൈം ആകുമ്പോൾ പോയാൽ പോരേന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ല, എനിക്ക് ഇപ്പോൾ തന്നെ പോകണം, എനിക്ക് ഒരു ഇഞ്ചക്ഷൻ എടുത്തേ പറ്റൂ, വേദന അത്രയ്ക്കുണ്ട്, എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, നിലത്ത് കുത്താനേ പറ്റുന്നില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലെത്തി. അവർ കാഷ്വാലിറ്റിയിലേക്കാണ് ചെന്നത്, കാരണം ഓർത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ എടുത്തു, പെയിന് കുറയാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോഴാണ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞത്. പ്രതീക്ഷിക്കാതെ എന്തൊക്കെയല്ലേ ജീവിതത്തിൽ വരുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ വീഴുന്നൊക്കെ. പിന്നെ വന്നത് സഹിക്കുക എന്നല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പാവം ഇച്ചായൻ രാവിലെ ഒന്നും കഴിച്ചില്ല, ചായ പോലും കുടിച്ചില്ല. ഞാനും കുടിച്ചില്ല. പിന്നെ വേദന കാരണം എനിക്കൊന്നും വേണ്ടായിരുന്നു. ഇച്ചായനോട് പോയി കഴിക്കാൻ പറഞ്ഞിട്ടാണ് കഴിക്കുന്നുമില്ല. ഡോക്ടർ വരാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഡോക്ടർ വന്നാലും OP-യിലുള്ളവരെ കണ്ടു കഴിഞ്ഞിട്ടേ നമ്മൾ വിളിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കിടന്നു. ഒരു 10 മണിയായപ്പോഴാണ് ഡോക്ടർ വന്നേ. പിന്നെ ഡോക്ടറിനെ പോയി കണ്ടു. അപ്പം പിന്നെ എക്സ്റേ എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പിന്നെ എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നിന്നൊക്കെ വീൽ ചെയറിലായിരുന്നു. ഞാൻ നടക്കുമ്പോൾ എനിക്ക് ഒറ്റക്കാല് മാത്രമേ എനിക്ക് കുത്തത്തുള്ളൂ. മറ്റേതിങ്ങനെ മടക്കി വെച്ച് ഞാൻ ചാടി ചാടി തുള്ളിയാണ് നടക്കുന്നത്. ഞാനാണെങ്കിൽ ഇന്ന് ഒരുപാട് തയ്ക്കണം. മെഷീൻ പുതിയത് വാങ്ങിയതിൻ്റെ സന്തോഷത്തിൽ കുറേ തുണിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് സ്റ്റിച്ച് ചെയ്യണം, നേരത്തെ പണികളൊക്കെ തീർക്കണം. രാവിലെ പള്ളി പോയി കഴിഞ്ഞ് വന്നു. പിന്നെ ഫുഡ് പല ആംഗിളിലും വെച്ച് സിസ്റ്റർമാർ എക്സ്റേ എടുത്തു. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്തു, അപ്പോഴത്തേക്കും എക്സ്റേ കിട്ടി. ഇതുകൊണ്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, പൊട്ടലൊന്നും ഉണ്ടാവരുതേ, ചെറിയ ചതവോ അങ്ങനെ എന്തെങ്കിലും മതിയായിരുന്നു എന്നൊക്കെ. വേറൊന്നുമല്ല, ചേച്ചിയുടെ കൊച്ചിൻ്റെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു ഒരാഴ്ച കഴിയുമ്പോൾ. അപ്പോൾ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെ നോക്കിയാലും 1.5 മാസം റെസ്റ്റ് എടുക്കാൻ പറയും. അപ്പോഴും കുറയുമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു ഡോക്ടറെ കണ്ട് ഡോക്ടർ എന്നാ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു പൊട്ടലുണ്ട്, ഉപ്പൂറ്റിക്ക് ചെറിയൊരു പൊട്ടലുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം, അനങ്ങാൻ പാടില്ല, കാല് തൂക്കിയിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. ഇത്ര സമയം കാല് തൂക്കിയിട്ടതിൻ്റെയൊക്കെ നീരൊക്കെ വന്നു തുടങ്ങി. എന്ത് ചെയ്യുന്നറിയില്ല, എങ്ങനെ കുറേ നിന്നു, ഒരു പിടിയില്ല.